Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ തുടങ്ങിയ ടൈമാണ്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ്സിൻ്റെ കോംബോ സെറ്റാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഒപ്പം അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഓരോ വെറൈറ്റീസും നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ ഏതൊരു കോംബോ എടുക്കുന്നോ ആ ഒരു കോംബോൻ്റെ കൂടെ നിങ്ങൾക്കൊരു ഫ്രീ പ്ലാന്റ്സ് നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇനി വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. നമ്മൾ ഇടുന്ന വീഡിയോസ് ഓരോന്നായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമ്പോൾ അതിനനുസരിച്ച് കാണുക. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ വീഡിയോയിൽ ഒരുപാട് വെറൈറ്റീസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പം കാണിക്കുന്ന ഈ ഒരു വീഡിയോയിൽ വരുന്ന വെറൈറ്റീസ് എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ പ്ലാന്റിൻ്റെ വലിയ തൈയാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവറൊക്കെ ആയ ഒരു ഭാഗമാണ് കാണിച്ചിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിൽ വരുന്ന ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ ചെടീൻ്റെ ഫ്രീ പ്ലാന്റ്സ് ആണ്. യെസ്റ്റർഡേ ടുഡേ ആണ് കേട്ടോ കൊടുക്കുന്നത്. 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള അസേലിയേൻ്റെ 380 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോമ്പോൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ആ ഒരു പ്ലാന്റിൻ്റെ സെറ്റ് എടുക്കുമ്പോൾ യെസ്റ്റർഡേ ടുഡേ എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത്. 60 രൂപ റേറ്റ് വരുന്ന ഒരു പ്ലാന്റാണ് യെസ്റ്റർഡേ ടുഡേ. ആ ഒരു പ്ലാന്റാണ് നിങ്ങൾക്ക് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ അസേലിയ പ്ലാന്റ്സിൻ്റെ കൂടെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു യെസ്റ്റർഡേ ടുഡേ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലെമൺ വൈൻ ആണ്. ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ 5 വെറൈറ്റീസിൻ്റെ കോമ്പൗണ്ട് കൂടെ എടുക്കുമ്പോൾ ഈ ഒരു ലെമൺ വൈനാണ് നിങ്ങൾക്ക് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. 250 രൂപയ്ക്കാണ് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഹൈഡ്രാഞ്ച പ്ലാന്റ്സ് നമ്മൾ തരുന്നത്. ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമ്മുടെ കയ്യിലുള്ള ഒരു സെയിം സൈസിൽ തന്നെ വരുന്ന പ്ലാന്റ്സിൻ്റെ ഫ്ലവറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചിലതിലൊക്കെ ഫ്ലവറോട് കൂടി തന്നെ നമ്മൾ കൊടുത്തിട്ടുമുണ്ട്, ചിലവർ കളക്ട് ചെയ്തിട്ടുമുണ്ട്. ഈ ഒരു സൈസിൽ തന്നെ ഫ്ലവറായി തുടങ്ങുന്ന ചെടിയാണ് കേട്ടോ ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ. അടുത്ത പ്ലാന്റ് ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ 12 വെറൈറ്റീസിൻ്റെ കൂടെ കൊടുക്കുന്ന പെട്രിയുടെ ബ്ലൂ കളറാണ്. 300 രൂപയ്ക്കാണ് 12 വെറൈറ്റീസിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. കോംബോ ആണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഗാർലിക്കാണ്. ഗാർലിക് നമ്മൾ കൊടുക്കുന്നത് ബാൾസത്തിൻ്റെ 10 വെറൈറ്റീസിൻ്റെ 280 രൂപേൻ്റെ വരുന്ന വെറൈറ്റീസിൻ്റെ കൂടെയാണ് നമ്മൾ ഈ ഒരു ഗാർലിക് എന്ന് പറയുന്ന പ്ലാന്റ്സ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ള ചെടിയാണ് ബാൾസം. ഒരുപാട് ഫ്ലവർ തരുന്നൊരു ചെടിയും കൂടിയാണ് കേട്ടോ. സീസണിലല്ല ഫ്ലവർ ഉണ്ടാവുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചയുടെ ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. ഹൈഡ്രാഞ്ചയുടെ ബ്ലൂ കളർ നമ്മൾ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ആ 5 സെറ്റിൻ്റെ കൂടെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. സോറി, 5 വെറൈറ്റീസിൻ്റെ കൂടെയാണ് ഈ ഒരു ആഫ്രിക്കൻ വയലറ്റിൻ്റെ 5 വെറൈറ്റീസിൻ്റെ കൂടെ ഹൈഡ്രാഞ്ചിൻ്റെ ബ്ലൂ കളർ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഒരുപാട് പുറകെ നടന്ന് കെയർ ചെയ്യേണ്ട ചെടിയൊന്നുമല്ല കേട്ടോ ആഫ്രിക്കൻ വയലറ്റ്. 2-ഓ 3 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കുന്ന ഒരു ചെടിയാണ്. ഇല പൊക്കിയതിന് ശേഷം മൺഭാഗം മാത്രമായിട്ട് നനച്ചു കൊടുക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യകത ഈ ഒരു പ്ലാന്റിനില്ല. വെള്ളം ഒരുപാട് കെട്ടിക്കിടന്നാൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നൊരു ചെടിയും കൂടിയാണ് കേട്ടോ.
അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് പെട്രിയുടെ തന്നെ ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ക്യാറ്റസിൻ്റെ കൂടെ കൊടുക്കുന്ന പ്ലാന്റാണ് കേട്ടോ. ക്യാറ്റസിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സിൽ വരുന്ന വെറൈറ്റീസാണ്. ക്യാറ്റസിൻ്റെ കോംബോ എടുക്കുമ്പോൾ വരുന്ന വെറൈറ്റീസാണ്. 6 വ്യത്യസ്ത കളറുകളാണ് കൊടുക്കുന്നത് കേട്ടോ. 190 രൂപയ്ക്കാണ് ക്യാറ്റസ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു ക്യാറ്റസിൻ്റെ കോംബോ എടുക്കുമ്പോൾ പെട്രിയുടെ ബ്ലൂ കളറാണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഇതിൻ്റെ കൂടെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുടെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നോട്ട് ചെയ്യുക. എല്ലാ പ്ലാന്റിൻ്റെ സൈസും അതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്, വാച്ച് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പറാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ നമ്പറിലേക്ക് ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം അയച്ചു തരാം. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഓർക്കിഡ് റോസ് ആണ് കേട്ടോ. പിങ്ക് കളറിലുള്ള ഓർക്കിഡ് റോസിന് 110 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലി ചെടിയാണ്. കമേലി ചെടീൻ്റെ കൂടെ വരുന്ന കോമ്പോൻ്റെ കൂടെ വരുന്ന ഫ്രീ പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചയുടെ പിങ്ക് കളറാണ്. 440 രൂപേൻ്റെ 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കമേലി പ്ലാന്റ്സ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് നമ്മുടെ ഹൈഡ്രാഞ്ചയുടെ ഹൈബ്രിഡിൻ്റെ പിങ്ക് കളറാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഈ കമേലി ചെടീൻ്റെ ഫ്ലവർ ഉണ്ടായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് കാണിച്ചായിരുന്നു. ഇതിന് മുമ്പ് തന്നെ തുടക്കത്തിൽ തന്നെ കൊടുത്തിട്ടുള്ള ആ ഒരു വീഡിയോയിൽ വരുന്ന ചെടികളാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള പ്ലാന്റ്സിനെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അടുത്ത ജെറേനിയത്തിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിരിക്കുന്ന 2 ബാൾസം തൈകളാണ് കേട്ടോ. അപ്പോൾ ഗ്രോ ബാഗിലാണ് ഈ ഒരു ബാൾസം തൈ വരുന്നത്. ജെറേനിയത്തിന് 5 വെറൈറ്റീസാണ് കൊടുക്കുന്നത്. 490 രൂപയ്ക്കാണ് ഈ ഒരു 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ജെറേനിയം പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടിപൊളി പ്ലാന്റ്സ് ആണ്. ഒരുപാട് പേര് ഹാങ്ങിങ് ആണോ എന്ന് ചോദിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഹാങ്ങിങ് പ്ലാന്റ്സ് അല്ല കേട്ടോ വരുന്നത്. ഹാങ്ങിങ് പ്ലാന്റ്സിന് സ്റ്റോക്ക് കഴിഞ്ഞു. ഇതിപ്പം നോർമലായിട്ട് നട്ടുപിടിപ്പിക്കുന്ന ജെറേനിയം പ്ലാന്റ്സ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ടെറസിലൊക്കെ വെക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ് കേട്ടോ. ബാൽക്കണി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ചെടിയാണ് നമ്മുടെ ജെറേനിയം എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അടുത്ത ക്രിസ്മസ് കാറ്റസിൻ്റെ 2 വെറൈറ്റീസും ഗ്ലോട്സിനിയ പ്ലാന്റ്സിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. 360 രൂപയ്ക്ക് ഗ്ലോട്സിനിയ പ്ലാന്റ്സിന് 4 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ കാറ്റസിൻ്റെ 2 വെറൈറ്റീസാണ് കൊടുക്കുന്നത്. പിങ്കും പിങ്ക് ആൻഡ് വൈറ്റും ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 2 വെറൈറ്റീസാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഗ്ലോട്സിനി പ്ലാന്റ്സിൻ്റെ കൂടെ വെച്ചിട്ടുള്ളത്. ആഫ്രിക്കൻ വയലറ്റ് കെയർ ചെയ്യുന്ന പോലെ തന്നെ കെയർ ചെയ്യേണ്ട ചെടിയാണ് നമ്മുടെ ഈ ഒരു ഗ്ലോട്സിനി എന്ന് പറയുന്ന പ്ലാന്റ്. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യകതയില്ല. 3 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കേണ്ട ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. മുട്ടോട് കൂടിയിട്ട് ഫ്ലവറോട് കൂടിയിട്ട് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ് കേട്ടോ. അടുത്ത മെലസ്റ്റോമയാണ്. നമ്മൾ ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ 5 വെറൈറ്റീസ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത്. 240 രൂപയ്ക്കാണ് ഈ 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ലിപ്സ്റ്റിക് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ട് വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ് കേട്ടോ നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ക്രീപ്പർ പ്ലാന്റ്സ് പോലെ പോകുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിൽ ഒരുപാട് വ്യത്യാസങ്ങളുള്ള സൈസിലുള്ള പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഒരേ സൈസിലല്ല, കുറേ വ്യത്യാസങ്ങളുള്ള സൈസിലുള്ള പ്ലാന്റ്സും കൂടിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹോയ പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മൾ ഈ ഹോയ പ്ലാന്റ്സിൻ്റെ 9 വെറൈറ്റീസ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ലേഡി ഷൂവിൻ്റെ അടിപൊളി കളർ അടങ്ങിയിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മൾ തരുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റാണ് നമ്മുടെ ലേഡി ഷൂ എന്ന് പറഞ്ഞ ഈ ഒരു ചെടി കേട്ടോ. ഈ ഒരു ഫ്ലവർ നമ്മളിങ്ങനെ പടർത്തി വള്ളികളോ അല്ലെങ്കിൽ ഏതിനും മേളിൽ കൂടിയായിട്ട് പടർത്തി വിട്ട് കഴിഞ്ഞാൽ തന്നെ നല്ലപോലെ കണിക്കൊന്ന പോലെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി വരുന്ന ഫ്ലവറുള്ള ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു നമ്മുടെ ലേഡി ഷൂ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാവുന്നതാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടുക.